ഇതുവരെ കാണാത്തത് എന്ന് ഞാൻ പറയില്ല, പക്ഷേ കണ്ടതിൽ വെച്ച് വളരെ ദയനീയമായ ഒരു പ്രകൃതി ദുരന്തം കൂടെ കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന നിമിഷം ഒരു മനുഷ്യൻ കൈയും കാലും ഇട്ടടിക്കുന്നു. വെള്ളത്തിലോ ചേറിലോ കല്ലിനിടയിലോ എന്ത് പറ്റിയെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കരയ്ക്ക് എല്ലാവരും നോക്കി നിൽക്കുന്നു, രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. മണിക്കൂറുകൾ കുറേയായി. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ആ മനുഷ്യനെ രക്ഷപ്പെടുത്തി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പം കൂടാതെ അദ്ദേഹം കരയിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇതുപോലെ വെള്ളത്തിൽ പോയ ഒരാളിനെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടെ അന്വേഷിച്ചത്. ആ അന്വേഷണം അങ്ങേയറ്റത്ത് പോയിട്ട് ഇന്ത്യൻ പട്ടാളത്തെ വരെ കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലെത്തിച്ചു. തുടക്കത്തിൽ കുറേ ദിവസം തന്നെ മാധ്യമങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു അന്വേഷണം, മലയാള മാധ്യമങ്ങളുടെ. പിന്നീടാണ് അന്വേഷണം പ്രൊഫഷണൽസ് കയ്യിലെടുക്കുന്നത്. പക്ഷേ അപ്പോഴേക്കെല്ലാം കൈവിട്ട് പോയിരുന്നു. അയാളെ കണ്ടവരെ ആരുമില്ല. ആ ലോറി പോലും കണ്ടു കിട്ടിയില്ല. ബ്രഹ്മാണ്ടൻ ലോറി, തടി കയറ്റിയ ലോറി കാണാതെ പോയി എന്ന് പറഞ്ഞാൽ ആ ദുരന്തത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ സമയത്ത് കർണാടക സർക്കാരിനെ കുറ്റം പറയാൻ, NDRFനെ കുറ്റം പറയാൻ, നേവിയെ കുറ്റം പറയാൻ, ആർമിയെ കുറ്റം പറയാനൊക്കെ വലിയ ഉത്സാഹമായിരുന്നു. പറയാത്തവരെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് വരെ ഒരു ദൃശ്യം പുറത്ത് കണ്ടു. ഇതൊക്കെ സത്യാവസ്ഥ ആർക്കറിയാം, എന്തുമായിക്കോട്ടെ. ആ അർജുൻ്റെ അമ്മ പട്ടാളത്തെ കുറ്റം പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അവരുടെ ചെവിയിൽ പറഞ്ഞ സ്ത്രീയുടെ ശബ്ദം ശരിയാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതൊക്കെ ചെയ്യരുതായിരുന്നു. ഏത് കാര്യത്തിനും ഒരു മര്യാദയും സംഗതിയൊക്കെ വേണ്ടേ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഒറ്റ ആഴ്ചയ്ക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ പ്രകൃതി കേരളത്തിൽ തന്നെ മാധ്യമങ്ങളെ ഇത് കാണിച്ചു കൊടുക്കുന്നു. എത്ര നിസ്സാരനാണ് മനുഷ്യൻ, എത്ര നിസ്സഹായനാണ് മനുഷ്യൻ. 150 അടി ദൂരത്തിൽ കാണുകയൊന്നും വേണ്ട, ഡ്രോൺ വേണ്ട, സോണാർ എന്തോ സാധനം അത് വേണ്ട, ഒന്നും വേണ്ട. ആളെ കാണാം, അയാൾ കൈവെക്കുന്നത് കാണാം. നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല. എത്ര വില കുറഞ്ഞവരാണ്. എവിടെ പോയി റിപ്പോർട്ടർ ചാനൽ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, മനോരമ? ഇവരൊക്കെ ആ ഷിരൂരിൽ വലിയ പ്രയത്നത്തിൽ ബുൾഡോസർ ഇവിടെ കൊണ്ടുപോവാ അവിടെ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണല്ലോ. ഇപ്പോൾ ബുൾഡോസറൊന്നും വേണ്ട, ആളെ നിങ്ങൾക്ക് കാണാം, 150 അടി ദൂരത്തിലാണ്, രക്ഷിക്കുന്നേ. എവിടെ നിങ്ങളുടെ മിടുക്ക്?
ഇപ്പോൾ ആശ്വാസം, പട്ടാളം വന്നിട്ടുണ്ട്, ആർമി വന്നിട്ടുണ്ട്, NDRF വന്നിട്ടുണ്ട്. ഇവരൊക്കെ അൺടച്ചബിളായിരുന്നല്ലോ നിങ്ങൾക്ക് ഷിരൂരിൽ. ഇവരൊക്കെ വെറും തല്ലിപ്പൊളികളും കൊള്ളില്ലാത്തവരുമായിരുന്നല്ലോ. ഇന്നിപ്പോൾ എത്ര പേര് കാണാതെ പോയിട്ടുണ്ട്? ആളിൻ്റെ എണ്ണം പോലുമില്ല. അവിടെ എണ്ണമുണ്ടായിരുന്നു ഒരാൾ, അർജുൻ എന്ന്. ബാക്കി മരിച്ചു ഒരുപാട് പേര് അവിടെ പുഴയിൽ പോയി. അവരുടെ ഒന്നും പേരോ മേൽവിലാസമോ ഒന്നും നമുക്കറിഞ്ഞും കൂടാ. അത് നമ്മളാരും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. കുടുംബം അടച്ചൊഴുകിപ്പോയി. ആ ചായക്കടക്കാരൻ എന്താ ലക്ഷ്മണ നായിക്കോ മറ്റേ അയാളുടെ ഫുൾ ഫാമിലി അങ്ങ് പോയി ഈ ലോറി പോകുന്നതിന് മുമ്പ് തന്നെ. അതൊന്നും നമുക്കറിയണ്ട. നമുക്ക് അർജുൻ എന്ന മലയാളിയായിരുന്നു അന്ന് വികാരം. ഇപ്പം എത്ര മലയാളികൾ ചൊല്ലി നിങ്ങൾ വികാരം കൊള്ളും? 42 പേര്, ഞാൻ ഈ സംസാരിക്കുമ്പോൾ 42 പേര് മരിച്ചു എന്നാണ് എസ്റ്റിമേറ്റ്. ബാക്കി എത്രയെന്ന് അറിയില്ല എന്ന് ഒഴുകിപ്പോയെന്നേ. ഈ പള്ളിക്കൂടവും കച്ചവടവും കടയും കമ്പളവും എല്ലാം കൂടെ തകർത്തിട്ട് പ്രകൃതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആർക്കും ഒന്നും അറിയില്ല. ഇപ്പം എന്ത് ചെയ്യുന്നു? ചാനലുകൾ ദുരന്തമുഖത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യുന്നു. നിസ്സഹായരായ ജനം ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വിളിക്കുന്നു. സ്റ്റുഡിയോയിലേക്ക് വിളിച്ചിട്ട് ഇവരെന്ത് ചെയ്യാനാ? എനിക്ക് മനസ്സിലാവണില്ല. ഈ സ്റ്റുഡിയോയ്ക്ക് എന്താ ഈ ദുരന്തമുഖത്ത് കാര്യം? ഒരാളെ കാണാനില്ല. ആ കാണാനില്ലാത്ത ആളിൻ്റെ ബന്ധു ബാംഗ്ലൂരിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിനെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനലിനെ വിളിച്ചു കഴിഞ്ഞാൽ ചാനലുകാർ എന്താ ചെയ്യാൻ പോകുന്നത്? അവർ പോലീസിനെ വിളിച്ചു പറയും, ഇത്രയല്ലേ ഉള്ളൂ. എന്നാൽ പിന്നെ ഡയറക്റ്റ് ആ മനുഷ്യന് പോലീസിനെ വിളിച്ചാൽ പോലെ അത്രയും നേരം സമയമെങ്കിലും ലാഭം കിട്ടുമല്ലോ. പോലീസല്ലേ ഒരു കൺട്രോൾ റൂം തുറക്കേണ്ടത്? ചാനലുകൾ കൺട്രോൾ റൂം തുറന്നിരിക്കുന്നു. ഞങ്ങളെ വിളിപ്പിൻ, ഞങ്ങളെ വിളിപ്പിൻ, അടിയൻ ലച്ചിപ്പോം എന്ന് പണ്ട് നോവലിൽ എഴുതിയ പോലെ. നിങ്ങളെ വിളിച്ചിട്ട് അനാവശ്യമായ താമസമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ അയാളുടെ ശബ്ദം കൂടെ കേൾപ്പിച്ചിട്ട് നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടുക. എത്ര ഫോൺ കോൾ എനിക്ക് വന്നു, എത്ര ഫോൺ കോൾ നിനക്ക് വന്നു. കേരളത്തിൽ നടക്കുന്ന മാധ്യമപ്രവർത്തനം അതിൻ്റെ ലോവസ്റ്റ് എബിലെത്തിയിരിക്കുകയാണ്. ലോവസ്റ്റ് എബിൽ. ഇങ്ങനെയൊന്നുമല്ല ഒരു ദുരന്തമുഖത്ത് മാധ്യമങ്ങൾ പെരുമാറേണ്ടത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ വേട്ടപ്പട്ടികളെ പോലെ ചാടി വീഴുകയാണ് ഓരോ ദുരന്തത്തിലും. എന്നിട്ട് സഹായിക്കുന്നു എന്ന പേരിൽ നിങ്ങൾ ഉപദ്രവിക്കുന്നു നിങ്ങളുടെ ചാനൽ റേറ്റിംഗ് കൂട്ടാനായിട്ട്. ഈ ലൈവ് ടെലികാസ്റ്റൊന്നും ഒരു ദുരന്തഭൂമിയിൽ ഒരു പ്രയോജനവും ചെയ്യില്ല. പിന്നെ നിങ്ങളുടെ തമ്പുരാട്ടി അത് ചെയ്തു. ചരിത്രപ്രസിദ്ധമായൊരു ലൈവ് ടെലികാസ്റ്റ് മുംബൈ ആക്രമണ കേസിൽ നിങ്ങളുടെ ബർഖാദത്ത് ഒരു ലൈവ് ചെയ്തു ബോംബെയിൽ താജ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്ന്. അത് ഗംഭീര ലൈവായിരുന്നു. അതിൽ പ്രാണൻ പോയ എത്ര പേരുണ്ടെന്നറിയാമോ? പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ പിക്ക് ചെയ്തു. നിങ്ങളുടെ തമ്പുരാനുണ്ട് രാജ്ദീപ് സർദേശായി, അങ്ങേര് ലൈവ് ചെയ്തു. എപ്പോഴാണെന്നറിയാമോ? പാർലമെൻറ്റ് ആക്രമിച്ചപ്പോൾ അവിടെ നിന്ന് ലൈവ് ചെയ്തു. അത് ചോദിച്ചപ്പോൾ ഒരു നാണവും കൂടാതെ ആ മനുഷ്യൻ പറഞ്ഞു, we are vultures, we need dead bodies. നിങ്ങൾക്ക് വേണ്ടത് ശവങ്ങളാണ് മാധ്യമങ്ങളെ.
നിങ്ങൾ കഴുകന്മാരാണ്, നിങ്ങൾക്ക് ശവങ്ങൾ വേണം. ഇത് നിങ്ങളുടെ തമ്പുരാൻ രാജ്ദീപ് സർദേശായി തുറന്നു പറഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങളുടെ തമ്പുരാട്ടി ബർഖാദത്ത് അത് ചെയ്ത് കാണിച്ചു. നിങ്ങളിപ്പോൾ അതേ പാതയിൽ നിൽക്കുന്നു. മനസ്സാക്ഷിയില്ലാത്ത വർഗം. നിങ്ങൾ എന്ത് സേവനം ചെയ്യുന്നെന്നാണ് നിങ്ങൾ ഭാവിക്കുന്നത്? നിങ്ങൾ കുറേ ബഹളം വയ്ക്കുന്നതല്ലാതെ കൃത്യമായ ഒരു ചിത്രം ആർക്കും നൽകുന്നില്ല, കൃത്യമായൊരു വാർത്ത നിങ്ങൾ നൽകുന്നില്ല. നിങ്ങൾ നൽകുന്നതൊന്നും വാർത്തയല്ല, വെറും പരിഭ്രമമാണ്. പരിഭ്രാന്തി പരത്തുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ റിപ്പോർട്ടർ അവിടെ പോയിട്ട് കതച്ച് കതച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ആളിൻ്റെ പൾസ് റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത്, BP കൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ദ്രോഹം ചെയ്യരുത്. ഈ നാട്ടിൽ ഒരുപാട് പേര് അസുഖമായിട്ട് ആശുപത്രിയിലുണ്ട്, വീട്ടിലുള്ളവരുണ്ട്, പ്രായം ചെന്നവരുണ്ട്. TV തുറന്നു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ പേടിപ്പിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? ചാടി വരുന്ന വെള്ളം, അതിൽ നിസ്സഹായനായ ആൾ, അതിലൊഴുകിപ്പോകുന്ന കുട്ടി, ഇങ്ങനത്തെ വിഷ്വൽസൊന്നും കാണിക്കരുത്. നിങ്ങളെന്താ നിങ്ങളെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നോക്കിയിട്ട് ഈ രാജ്ദീപ് സർദേശായി പറഞ്ഞത് അക്ഷരം പ്രതി ഒരുപക്ഷെ അതിൻ്റെ ഒരു പടി മുമ്പിലായിട്ട് നിങ്ങൾ നിൽക്കുന്നു ദുരന്തമുഖത്ത്. ആളുകളെ ദുരന്തമുഖത്ത് കാണാതാവുന്ന ആദ്യമൊന്നുമല്ല. പെട്ടിമുടി ദുരന്തം ഓർമ്മയുണ്ടോ? പെട്ടിമുടി എത്ര പേരെ കാണാതെ പോയി? കിട്ടിയ കാണാതെ പോയത് എത്രയെന്ന് കണക്കില്ല, കിട്ടിയത് എത്രയെന്നും കണക്കില്ല. ഏതായാലും കിട്ടാത്ത മൃതദേഹങ്ങളുടെ എണ്ണമാണ് കൂടുതൽ പെട്ടിമുടിയിൽ. മെല്ലെ നമ്മളത് മറന്നു. ഇതൊക്കെ എന്തോ ആദ്യമായിട്ട് സംഭവിക്കുന്ന പോലെയായിരുന്നു. കഴിഞ്ഞ ശിരൂർ സംഭവത്തിൽ നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, കർണാടക സർക്കാരിനെ കുറ്റം പറയുക. കർണാടക സർക്കാർ BJP ആയിരുന്നെങ്കിൽ നിങ്ങൾ കേരളത്തിൽ കലാപം നടത്തിയേനെ. അത് കോൺഗ്രസ് സർക്കാരായതുകൊണ്ട് ഒരല്പം മയത്തിലങ്ങ് പോയി, ഇല്ലേ? BJP സർക്കാരായിരുന്നെങ്കിലോ വലിയ കലാപം കേരളത്തിൽ നടന്നേനെ. ഇപ്പോൾ കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട് നിങ്ങൾ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയില്ല. നിങ്ങൾ NDRFനെയും പട്ടാളത്തെ ആയിരിക്കും വീണ്ടും കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റ്, ദുരന്തമുഖത്തുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, ഇതാർക്കും മനസ്സിലാകുന്നില്ലെന്നാണോ വിചാരിക്കുന്നത്? കാലം കുറച്ചായതുകൊണ്ട് ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ചിലതൊക്കെ ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല. 2018 പ്രളയത്തിൽ ഒരു ചെറുപ്പക്കാരൻ കുനിഞ്ഞു നിന്ന് അയാളുടെ പുറത്ത് കാല് ചവിട്ടി ഒരു സ്ത്രീക്ക് ഇറങ്ങാൻ സൗകര്യം ചെയ്തു കൊടുത്തു. എന്തായിരുന്നു അന്ന് ആഘോഷം! കാര്യമെന്തായിരുന്നു എന്നറിയാമോ? ആ സ്ത്രീ മുസ്ലിമാണ്. അവരുടെ കൈക്ക് പിടിച്ച് താഴെ ഇറക്കാൻ അവർക്ക് സമ്മതമല്ല, പ്രാണം പോകുന്ന സമയത്ത് പോലും. അതുകൊണ്ട് ചെരുപ്പിട്ട കാല് വെച്ച് കുനിഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരനെ മുതുകത്ത് ചവിട്ടി അവർ താഴെ ഇറങ്ങി. ഇതാണ് സംഭവം.
ഇതാണ് സംഭവം. ഇത്ര മനുഷ്യത്വഹീനമായ സംഭവത്തെ ഗ്ലോറിഫൈ ചെയ്തിട്ട് ആ ചെറുപ്പക്കാരനും ആ സ്ത്രീയെയും ഓഹോ അമ്മയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തു. സത്യാവസ്ഥ ഇതായിരുന്നു. ഇപ്പോഴെങ്കിലും നാട്ടുകാർ ഇതറിഞ്ഞിരിക്കണം. ദുരന്തമുഖത്ത് പോലും ഇതുപോലത്തെ വൃത്തികെട്ട സ്വഭാവം കാണിച്ചു, നിങ്ങളതിനെ ഗ്ലോറിഫൈ ചെയ്തു. ശരി, അങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാതെങ്കിലും അത് കളയണ്ടേ? ഇല്ല, അത് ഗ്ലോറിഫൈ ചെയ്തു. ഓ, ഒരമ്മയെ മകനെപ്പോലെ രക്ഷിക്കുന്നു, പുറത്ത് ചവിട്ടി ഇറങ്ങ്. ആ വെറുതെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റും. ആ വള്ളത്തിൽ നിന്ന്, ബോട്ടിൽ നിന്ന് ഇറങ്ങിയില്ല, കൈ കൊടുക്കാൻ പറ്റില്ല അവർക്ക്. ഇതായിരുന്നു 2018 പ്രളയത്തിൽ തന്നെ കുട്ടനാട്ടിൽ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾ ഷെഡ്യൂൾ കാസ്റ്റിൻ്റെ കൂടെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സത്യമല്ലേ? ഇത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ടെന്ന്. ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സഹായമൊന്നും വേണ്ട അവിടെ ആളുകൾക്ക് കൈകാര്യം ചെയ്യാനായിട്ട്. നിങ്ങൾ എന്ത് സഹായം ചെയ്യുന്നു എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമാധാനം പറയാനുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന സർവീസ് എന്താണ്? നാട്ടുകാരെ മുഴുവൻ പരിഭ്രമിപ്പിക്കുക. നിങ്ങൾ വിവരമല്ല കൊടുക്കുന്നത്, പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത് ആൾക്കാരെ. ദാ ഇവിടെ വലിയൊരു സ്കൂളുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഓ, അപ്പോൾ ആൾക്കാർക്ക് പേടിയായി. നടന്നു പോകുന്ന ആളിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങോട്ട് മാറി നടക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആൾക്കാരെ പേടിപ്പിക്കുക, സെൻസേഷണലൈസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടത് ശവശരീരങ്ങളാണ്. അത് കിട്ടിക്കഴിഞ്ഞു. ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് ഈ ബലിയിൽ തൃപ്തിപ്പെടണം. ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കണം. Thank you.